Faisalka എനിക്ക് മനസ്സിലാവുന്നില്ല. അവര് Adhila Noora എന്ന് പറയുന്ന പെൺകുട്ടി ഒരുപാട് കഷ്ടപ്പെട്ട് ഒരുപാട് സ്ട്രഗിൾ ചെയ്തിട്ടാണ് അവർ ഈ ഒരു പൊസിഷൻ വരെ എത്തിയത്. നിങ്ങളാണ് അവരെ ഇൻവൈറ്റ് ചെയ്തത്. എന്നിലൂടെ, അതായത് എന്റെ അടുത്ത് നിന്നാണ് കോണ്ടാക്ട് മേടിച്ചിട്ട് അവരെ കോണ്ടാക്ട് ചെയ്തതും കോർഡിനേറ്റ് ചെയ്തതും ഞങ്ങൾ എല്ലാവരും ഒരുമിച്ച് വന്നത്. എന്നിട്ട് എന്തുകൊണ്ടാണ് Faizalക്ക രാവിലെ ഇങ്ങനെ ഒരു പോസ്റ്റ്, അതായത് സമൂഹത്തില്
ഒരുപാട് പേർക്കുണ്ടെങ്കിൽ ഇത് കണ്ടതിന് ശേഷം എന്തോ സംഭവം എന്ന് മനസ്സിലാവാത്ത ഒരുപാട് പേരുണ്ടായിരിക്കും. 2-3 ദിവസം മുമ്പായിരുന്നു ഇതേ കണക്കുണ്ടെങ്കിൽ Faizal തന്റെ വീട്ടിന്റെ പുതിയ പാല് കാച്ചലിന് Adhila Nooraയൊക്കെ വിളിച്ചിട്ടുണ്ടായിരുന്നു. അതിനുണ്ടെങ്കിൽ അവർ ഒരുമിച്ച് നിന്ന് ഫോട്ടോ ഒക്കെ എടുത്തിട്ടുള്ളത് ഭയങ്കര വെളിയിലൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഉണ്ടെങ്കിൽ ലേറ്റസ്റ്റ് ആയിട്ട് ഇന്ന് രാവിലെ ഉണ്ടെങ്കിൽ ഈ Faizal തന്നെ ഒരു ഫേസ്ബുക്കിൽ പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. അവരെ താൻ വിളിച്ചതൊന്നും അല്ല, അല്ലാതെ കയറി വന്നതാണ്, അവരുടെ കുടുംബക്കാരെ പോലും നേരെ ചെയ്ത് നോക്കുന്നില്ല, അങ്ങനെയുള്ളവരെ ഞാൻ എന്റെ ഫംഗ്ഷന് വിളിക്കുമെന്ന് തോന്നുന്നുണ്ടോ എന്നുള്ള രീതിയിലുണ്ടെങ്കിൽ ഭയങ്കര മോശമുള്ള രീതിയിലായിരുന്നു ആ പോസ്റ്റ് ഇട്ടിരുന്നത്. കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കുണ്ടെങ്കിൽ ആൾക്കാർ ഭയങ്കരമായിട്ട് തന്നെ റെസ്പോണ്ട് ചെയ്ത് തുടങ്ങി. പണി കിട്ടിയെന്ന് മനസ്സിലായപ്പോഴത്തേക്ക് Faizal ഉണ്ടെങ്കിൽ ഉടനെ തന്നെ അത് പോസ്റ്റ് ഡിലീറ്റ് ചെയ്തിട്ട് വേറൊരു പോസ്റ്റ് ഇടുകയാണ് ചെയ്തത്. ഒരു വയ്യാത്ത ഒരാളെ കൊണ്ടുണ്ടെങ്കിൽ ഇതേ കണക്ക് ഒരു പെൺകുട്ടിയെ കൊണ്ട് കല്യാണം കഴിപ്പിക്കുന്ന രീതിയിലൊരു നല്ല സൽക്രമം ചെയ്യുന്നതായിട്ടുള്ള രീതിയിലായിരുന്നു ഒരു പോസ്റ്റ്, ഒരു ഫോട്ടോയൊക്കെ ഉണ്ടായിരുന്നു. ഇത് കണ്ടപ്പോൾ ആൾക്കാർ പറഞ്ഞ് വെളുപ്പിക്കാനുള്ള പരിപാടിയാണെന്ന്. അത് തീർച്ചയായിട്ടും അതിന് തന്നെയാണ്, വേറെ ഒന്നിനും അല്ല. ഇതേ കണക്ക് ഒരുപാട് പേരുണ്ട്, എന്തെങ്കിലുമൊക്കെ ചെയ്ത് കൂട്ടും, എന്നിട്ടുണ്ടെങ്കിൽ പണി കിട്ടുമ്പോഴത്തേക്ക് ഉടനെ മാപ്പ് ചോദിക്കുക അല്ലെങ്കിൽ മാറ്റി പറയുകയും ചെയ്യുന്നത്. അതിന് വേണ്ട തക്ക മറുപടി കൊടുത്തുകൊണ്ടാണ് Resmin രംഗത്ത് വന്നിരിക്കുന്നത്. അത് കറക്റ്റ് തന്നെയാണ്. ഇപ്പോൾ അവർ ഇതേ കണക്ക് Faizal എന്ന് പറഞ്ഞ ഈ വ്യക്തി വിളിച്ചിട്ടാണ് അവർ രണ്ടുപേരും അവിടെ വന്നത്, അതല്ലാതെ വലിഞ്ഞേറി വന്നതൊന്നുമില്ല. ഇപ്പം താല്പര്യമില്ലായിരുന്നെങ്കിൽ വിളിക്കരുത്. വിളിച്ചു വരുത്തിയതിന് ശേഷം ഉണ്ടെങ്കിൽ ഇതിനകത്തുള്ള മോശമായിട്ട് പറയുന്നത് വളരെ വൃത്തിയായിട്ട രീതിയിലുള്ളൊരു സംസ്കാരം തന്നെയാണ്, അതല്ലാതെ വേറെ ഒന്നുമല്ല. ഇതിനെപ്പറ്റിയുള്ള നിങ്ങളുടെ അഭിപ്രായം എന്തോന്ന് കമൻറ്റ് ബോക്സിൽ കമൻറ്റായി രേഖപ്പെടുത്തുക.